ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ചെറിയ ചെറിയ വയ്യായൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ദുബായിലും വലുത് വേറൊന്നുമില്ലല്ലോ പ്രാർത്ഥനയിലൊക്കെ. പിന്നെ ഇത് നമ്മുടെ റിയാസ്ക വാടക പോയപ്പോൾ എടുത്തൊരു ഫ്ലവറാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം എനിക്ക് എടുത്തിട്ടായിരുന്നു. അപ്പം ഞാനത് ജസ്റ്റ് വീഡിയോയിൽ ഇട്ടതെന്നെ ഉള്ളൂ. മഞ്ഞ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. റിയാസ്ക വാടക പോയപ്പോൾ എടുത്താട്ടോ ഫോണിൽ ഫ്രണ്ട് എടുത്തു കൊടുത്താണ് ഫോണിൽ. അപ്പം പിന്നെ ഞാനിതാ രാവിലെ ഇന്നൊരു കുഞ്ഞു dayinmylife ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസം കൂടിയാണ്. നിങ്ങൾക്ക് കേട്ടാലറിയാം കുട്ടികളുടെ സൗണ്ടും ബഹളമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ കിളിനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഇവിടെ വന്നപ്പോൾ നല്ല എന്താ പറയുക, കിളികളും പൂക്കളും ഒക്കെ നല്ല ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ കാണുമ്പോൾ അതൊരിതിലിങ്ങനെ വീഡിയോ എടുക്കണതാണ്. അപ്പോൾ രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങാൻ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉറങ്ങുകയാണ്. ഞാനപ്പോൾ നേരത്തെ എണീച്ചപ്പോൾ അങ്ങനെ ഒക്കെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ കിളികളിലെയും. അപ്പോൾ അതൊക്കെ അതിലിങ്ങനെ കൊത്തിപ്പെറുക്കി കിണക്കണ കാണാൻ നല്ല രസമാണ്. പിന്നെ കുട്ടികളൊക്കെ അത് ഉറങ്ങുകയാണ്. അപ്പോൾ ഓരോരുത്തരും മെല്ലെ എണീച്ച് വരുന്നുള്ളൂ കേട്ടോ മനുഷ്യമോളൊക്കെ. അപ്പം ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് അവൾ കുറച്ച് നേരം പഠിച്ച് രാത്രി കിടക്കാൻ വൈകിയപ്പോൾ മെല്ലെ കേട്ടോ അവൾ എണീച്ചത്. ഞാനിന്ന് അവർ എണീക്കുമ്പോഴത്തേനും വേഗം ദോശയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിത് മിക്സിയിലാട്ടിയ മാവാട്ടോ. നമ്മൾ പുറത്തൊന്നും മാവ് വാങ്ങണില്ല. റേഷൻ കടയിൽ നിന്ന് അരി കിട്ടിയപ്പോൾ നമ്മൾ കുറച്ച് ഉഴുന്നും അരി വെള്ളത്തിലൊക്കെ ഇട്ടപ്പോൾ പിന്നെ നമ്മുടെ ഫാത്തിമക്കുട്ടിക്ക് ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പച്ചരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ വാങ്ങിയപ്പോൾ ഞാനിങ്ങനെ ഉഴുന്നരി വെള്ളത്തിലിട്ട് മിക്സിയിൽ വേവിയിട്ട് ആട്ടി നല്ല അടിപൊളിയായിട്ട് ദോശ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല മുരിഞ്ഞ ദോശ, സോഫ്റ്റ് ദോശ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പിന്നെ തക്കാളിയൊക്കെ ഇങ്ങനെ ഇന്നലെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ എലിയില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ വെക്കാനൊക്കെ പറ്റുന്നുണ്ട്. അവിടെ ആണെങ്കിൽ ഒരു എലി ഒരു തക്കാളി പോലും കിട്ടില്ല കേട്ടോ, ഒക്കെ എടുത്തിട്ട് പോകും എലി. ഇതാകുമ്പോൾ അങ്ങനെ നമുക്ക് ഇങ്ങനെ വെച്ച കേടും വരില്ല, കാറ്റ് തുറന്നിങ്ങനെ വെക്കാമല്ലോ. അപ്പോൾ ഇതാ മാവൊക്കെ ഞാൻ നല്ല മിക്സ് ചെയ്ത് ഓരോ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ പിന്നെ എല്ലാവർക്കും സോ ഇഡ്ഡലിയും ദോശയൊക്കെ തന്നെ കേട്ടോ ഇഷ്ടം. ചപ്പാത്തിനെക്കാട്ടിയും കൂടുതൽ ദോശയാണ് ഇഷ്ടം കുട്ടികൾക്കൊക്കെ. കുട്ടികൾക്ക് മാത്രമല്ല റിയാസ്കാക്കും ഒക്കെ. അപ്പം ഞാനിതിലേക്ക് സാമ്പാറാട്ടം ഉണ്ടാക്കി. അപ്പോൾ ചോറ്റിനുമായി എന്ന് വിചാരിച്ചിട്ട് സാമ്പാറാട്ടം ഉണ്ടാക്കി, ദോശക്കും ചോറിനും ആയല്ലോ. പിന്നെ കുറച്ച് മത്തൻ ഉണ്ട് കേട്ടോ, നമ്മുടെ നാടൻ മത്തൻ. അപ്പോൾ ഇരുപത്തേഴാം തീയതി സ്കൂളിലൊക്കെ പരിപാടി കേട്ടോ, കുട്ടികൾക്കും നമുക്കും എല്ലാവർക്കും, കുട്ടികളുടെ എല്ലാ കുട്ടികളുടെ സ്കൂളിലും പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഫാത്തിമാൻ്റെ അവിടെ പോവും. അവരൊക്കെ പിന്നെ അവർ വലിയ കുട്ടികളായതുകൊണ്ട് കുഴപ്പമില്ല. ഫാത്തിമാൻ്റെ കൂടെ പിന്നെ നമ്മളൊക്കെ പോകണമല്ലോ. പിന്നെ അവരൊന്നും എണിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം എണിച്ചെന്ന് വെച്ചാൽ കട്ടൻ ചായ വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കട്ടൻ ചായ രണ്ട് ദോശയും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗുളിക രാവിലെ തിന്നുമ്പോൾ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിക്കും. അപ്പോൾ ഇതാട്ടോ ഞാൻ മേടിച്ച പുതിയ കുക്കർ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാനിതിൽ കുട്ടികളൊക്കെ സ്റ്റിക്കറൊക്കെ കീറി കളഞ്ഞു. പിന്നെ നല്ല കുഴപ്പമില്ല കേട്ടോ. ചെറിയ ഒരു കുക്കർ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിലന്ന്. അപ്പോൾ ഇതാ നമ്മൾ അതിലാട്ടോ സാമ്പാറൊക്കെ വെക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ റഹീസ് കുട്ടി വന്നിട്ട് അണ്ണാൻകുട്ടനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്ന് വിളിച്ചിട്ട് പോയതാട്ടോ. പിന്നെ ഇതാ നമ്മൾ പിന്നെ ഈ ബിരിയാണി ഇവിടെ നമുക്ക് അടുപ്പ് കത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് മുകളിലായതുകൊണ്ട് അടുപ്പൊന്നും കത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മറ്റേ ബിരിയാണിയൊക്കെ അത്യാവശ്യം വെക്കാനുള്ള ചെറിയൊരു ബിരിയാണി പോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അത് വന്നിട്ട് നമ്മൾ ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, ചിക്കൻ മാത്രമേ അതിൽ വെച്ചിട്ടുള്ളൂ. ബിരിയാണി ഒരു ഒരു കിലോ നെയ്ച്ചോറാകുമ്പോൾ ഒരു കിലോ വെക്കാം, ബിരിയാണി നമുക്ക് വെക്കാൻ പറ്റില്ല കേട്ടോ. ചെറിയ അത്ര വലുതൊന്നല്ല, ചെറുതാണ്. അപ്പോൾ റഹീസ് കുട്ടി ദോശ കൊണ്ടാവണ്ടിട്ട് ഇടയിൽ വരുന്നുണ്ട്. അപ്പോൾ അവനിക്ക് എല്ലാവരും എണിച്ചു കേട്ടോ. പിന്നെ ഓരോരുത്തരെ പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ചോറും വെക്കാമെന്ന് വിചാരിച്ചു. കയ്യോടെ ഉള്ള പണി നേരത്തെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനത്തിൽ ബാക്കിയുള്ളതൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ റഹീസ് കുട്ടിക്ക് ചാറ് വേണ്ട, പഞ്ചസാര മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനിക്ക് അങ്ങനെ ദോശ ചൂടോടങ്ങനെ ചൂടോട് ചുട്ട് കൊടുക്കണത് എനിക്കും എൻ്റെ അത്താക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നൈസായിട്ട് ചുട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ചൂടോട് കഴിക്കാൻ രണ്ടാളും ഓടി വരും. ഞാൻ റഹീസ് കുട്ടി ഞാൻ എണിച്ചിട്ടില്ല, അതുകൊണ്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ റിയാസ്കാക്ക് എനിക്കുള്ള ചായ, കട്ടൻ ചായ കടയിലേക്ക് പോകണം കേട്ടോ. പാൽപ്പൊടിയൊക്കെ വാങ്ങണമെങ്കിൽ കടയിൽ പോകണം. പശുവും പാലൊക്കെ ഇവിടെ വരുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നല്ല പാൽപ്പൊടിയാകുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ രാത്രി ഇന്ന് വെള്ളം വരുന്ന ദിവസമായതുകൊണ്ട് വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം അതിലൊരു ചെറിയൊരു പാറ്റ പെട്ടപ്പോൾ അതെടുത്ത് കളഞ്ഞതാണ്. പിന്നെ ഇതാ നമ്മുടെ പിന്നെ ഇതാ എന്താണ് അരി ഇടാൻ വേണ്ടിയിട്ട് അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ പൈപ്പ് കഴുകാനുള്ള സൗകര്യമുള്ളതുകൊണ്ട് എന്നാലും ഞാൻ കിണർ വെള്ളത്തിൽ കഴുകിയിട്ട് പൈപ്പ് വെള്ളത്തിൽ ഒന്നും കൂടി കഴുകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അരി കഴുകണം. അപ്പം ഞാൻ റിയാസ്ക്ക് അപ്പോൾ എണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. റിയാസ്ക്ക് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് ചൂടോടെ ദോശ ഞാൻ ചുട്ടുതരാമെന്ന് പറഞ്ഞപ്പോൾ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം അരിയൊക്കെ കഴുകിയിട്ട് ഇടുകയാണ്. അപ്പം ഞാൻ വീഡിയോയിൽ ഇത് കാണിക്കാൻ വിട്ടുപോയിട്ടോ. നമ്മുടെ ചെറിയ ബിരിയാണി പോട്ട് ഇനി വെക്കുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അതിൽ ഞാൻ വെച്ചിട്ടില്ല, ചിക്കൻ കറി മാത്രമേ വെച്ചിട്ടുള്ളൂ. ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇൻഷാ അള്ളാ വെക്കണം. ചോറൊന്ന് വെച്ച് നോക്കണം, ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. എന്താ സംഭവം എന്ന് എടുത്തിട്ടില്ല. ചിക്കൻ കറി മാത്രം ഇത്തിരി ഒന്ന് ഒരു ദിവസം വെച്ച് നോക്കി ഇവിടെ വന്നിട്ട്. അപ്പോൾ അപ്പോൾ ആ ദോശ ഇനി കുറച്ചും കൂടി ചുട്ട് അപ്പോൾ എണിച്ചിട്ട് ഓരോരുത്തർ വേണം ചൂടാന്ന് വിചാരിച്ചു. കുറച്ച് റിയാസ്കാക്കും കുട്ടികൾക്കുള്ളത് ചുട്ട് വെക്കാം കേട്ടോ. അപ്പം ഉമ്മാക്കും എനിക്കും കഴിക്കാനുള്ളത്. ഞാനപ്പോൾ ഒരു ഗ്ലാസ് ചായ രണ്ട് മൂന്ന് ദോശയും തന്നു കേട്ടോ. അപ്പം ഇനി ബാക്കി വേണമെങ്കിൽ പിന്നെ സാ സാമ്പാറായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ അത് റിയാസ്ക്ക് അടുക്കളയിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ ദോശയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ റിയാസ്ക്ക് അങ്ങനെ നൈസായിട്ട് ദോശ ചുട്ട് കൊടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സാമ്പാറും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അരി ഇട്ടിട്ട് തരാട്ടുള്ളൂ എനിക്ക് എന്ന് പറഞ്ഞപ്പോൾ ചോ ചോ ദോശ ചൂടായിട്ട് എന്നിട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കലൊന്നുമില്ല. ഇന്ന് എന്താ എന്ത് പറ്റിയിട്ട് അടുക്കളയിൽ കയറി ഇങ്ങനെ നിൽക്കണമെന്ന് അറിയില്ല. അങ്ങനെ ഒപ്പം വന്ന് നിൽക്കലൊന്നുമില്ല.
അപ്പോൾ വിശന്നിട്ടുണ്ടാവും അതുകൊണ്ട്. പിന്നെ കാലിന് സുഖമില്ലാണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണമെന്നാണ് വിചാരിച്ച് നോക്കുമ്പോൾ വിളിച്ച് നോക്കിയപ്പോൾ അവർ ലീവാണ് അത്ര കേട്ടോ. ഞായറാഴ്ച എല്ലാ മാസത്തും ഫസ്റ്റ് ഞായറാഴ്ച ഉണ്ടാവും, പിന്നെ ഉണ്ടാവും. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടുതലാട്ടോ, പാണ്ടിക്കാട് പറഞ്ഞ സ്ഥലത്താണ്. പച്ചമരുന്നായതുകൊണ്ട് അവിടെ അമ്മ അമ്മയും ഞങ്ങളൊക്കെ ഭേദമുണ്ട് പറഞ്ഞുകൊണ്ട് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. ഇവിടെ ഇല്ലാണ്ടല്ല, അവിടെ നല്ല സമാധാനമുണ്ട്. പിന്നെ ആ റിയാസ്ഖാൻ്റെ കാലിൽ എന്താണെന്നുള്ളത് അറിയാനും വേണ്ടിയിട്ടാട്ടോ പോണത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പോകുന്നുണ്ട് വേദന, എന്താണെന്നറിയില്ല, നീരും വേദനയൊക്കെ. അപ്പോൾ അതെന്താണെന്നുള്ളതും കൂടി ഒന്ന് അറിയാം, എനിക്കും കാണിക്കാം രണ്ടാൾക്കും കാണിക്കാമല്ലോ അങ്ങോട്ട് പോവാം കേട്ടോ. ഒന്ന് കാണിച്ച് മരുന്ന് നോക്കുക, കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് സമാധാനം ഉണ്ടെങ്കിൽ നമുക്ക് ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അവിടെ നല്ല ഫേമസ് ആണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് അമ്മ. അപ്പോൾ എന്താണെന്നുള്ളത് പോയാലേ അറിയുള്ളൂ. അപ്പോൾ ഞാനിതാ സാമ്പാറൊക്കെ ആക്കിട്ടോ. അപ്പം ബാക്കി കുറച്ച് ചൂടണുള്ളൂ, ബാക്കി പിന്നെ കുട്ടികളൊക്കെ കാണിച്ചിട്ട് ചൂടാന്ന് വിചാരിച്ചു. ഉള്ള പാത്രങ്ങളൊക്കെ കഴുകി. ഇവിടെ വന്നപ്പോൾ ഇത്തിരി വെള്ളം ഒന്നരാടം വരുന്നതുകൊണ്ടൊക്കെ പിന്നെ നമുക്ക് അത്യാവശ്യം കിണർ വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് പണി ഇത്തിരി കമ്മിയുണ്ട് കേട്ടോ. എന്നാലും തീരാത്ത അടിക്കലും തുടക്കലും തിരുമ്പലും പിന്നെ ഡെയിലി ഉണ്ടാവും. അപ്പം അതൊക്കെ ഞാൻ
അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് മക്കളെ ഒരേ പണിയായിരുന്നു. സാമ്പാർ വെച്ച് മത്തനുപ്പേരി വെച്ചു. അപ്പോൾ ഇത് റിയാസ്ക്ക് അവിടെ കിടക്കട്ടെ, ഇന്ന് ലീവാ, സ്കൂട്ടിൽ കാല് വയ്യാത്താലും പോയിട്ടില്ല. അപ്പം ഞങ്ങളിന്ന് ഡോക്ടറെ അടുത്ത് കാണാൻ പോകണമെന്നാണ് വിചാരിച്ച് നോക്കുമ്പോൾ ഇന്ന് ലീവാത്ര. ആദ്യ എല്ലാ മാസവും ആദ്യത്തെ ഒരു ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ അത്ര, ഞായറാഴ്ച, ബാക്കിയൊക്കെ ലീവാണ്. അപ്പം ഇന്ന് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ബുധനാഴ്ചക്ക് ഞങ്ങൾ പോകാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ റിയാസ്ക്ക് കാല് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ് കാലിന്. അപ്പം പാത്തുട്ടിക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവൾ കിടക്കുന്നുണ്ട് താഴത്ത്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ ജനലൊക്കെ ഇങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റ് കിട്ടും കേട്ടോ. കണ്ടോ, ഇവിടെ ജനലൊക്കെ മുകളിലായതുകൊണ്ട് തുറന്നാലേ ഫാൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല കാറ്റുണ്ട്, സൂപ്പറാണ് കണ്ടോ. സീറ്റ് ഇവിടെ തെങ്ങുണ്ട് കേട്ടോ. തെങ്ങ് തേങ്ങയൊക്കെ മുകളിൽ ഇങ്ങനെ വീഴും. ഒക്കെ ഇനി കുറച്ച് തുണികൾ മടക്കാനുണ്ട്, കുറച്ചൊന്ന് അലക്കിയിട്ടു. പിന്നെ ഇതാ നമുക്കിവിടെ ഇങ്ങനെ വന്നിരുന്നാൽ എല്ലാ റോട്ടിൽ നിന്ന് പോണതൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ചോറ് കഴിക്കണം, രാവിലെ ദോശ കഴിച്ചു. അപ്പോൾ ഇതാ വീടാട്ടോ ഞാൻ പറഞ്ഞ വീട്. അത് നാലായിരം വാടക പറയുന്നുണ്ട്, പക്ഷെ നല്ല ചോരും അത്ര നേരാക്കി തരാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താ പറയുന്നത്, നല്ല ഇന്നിത്തിരി നല്ല വെയിലുണ്ട്, ഓണൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു, നല്ല വെയിലുണ്ട് അല്ലേ. വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇരിക്കണ. അപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ കാറ്റ് രാത്രിയൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടാട്ടോ ചോറ് കഴിച്ച് റിയാസ്ക്കി ഞങ്ങളൊക്കെ. നല്ലൊരു ഇതുണ്ട്, കാറ്റ് കൊള്ളാം. ഇവിടെ ഇരുന്ന് ചിലപ്പോൾ കാറ്റടിച്ചാൽ കൊള്ളും, അല്ലെങ്കിൽ ഇപ്പോൾ വെയിലടിക്കുമ്പോൾ നല്ല ഇതുണ്ട് കേട്ടോ. തുണിയൊക്കെ ഇട്ടാൽ ഉണങ്ങണുണ്ട്, കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഇരിക്കാം അവിടെ. അതൊരു ഈ മോളിൽ നിന്ന് അവിടുന്ന് ആൾക്കാർ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.